ഞാൻ ചിക്കൻ.
ചിക്കൻ കപ്സ പറഞ്ഞേ.
കപ്സ കപ്പ.
ആ.
എന്നത്.
സാറാമ്മ പറഞ്ഞ പോലെ ഇന്നത്തെ കാക്ക സ്പെഷ്യൽ ഐറ്റം ചിക്കൻ കപ്സയാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. കഴുകിയ ചിക്കനിലേക്ക് ആദ്യം ചെറിയ ജീരകം പൊടിച്ചത് ചേർത്തു. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. ഇതിനകത്തേക്ക് യൂസ് ചെയ്തേക്കുന്ന ഒട്ടും എരിവില്ലാത്ത കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ. കപ്സയ്ക്ക് ഒരുപാട് എരിവ് ആവശ്യമില്ലല്ലോ. പിന്നെ അതിലേക്ക് ഒരു മാഗി ക്യൂബ് പൊടിച്ചിട്ടായിരുന്നു. പിന്നെ ക്യാപ്സിക്കം, മല്ലി, പുതിന ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാരിനേഷൻ ഇവിടെ തീർന്നില്ല കേട്ടോ. അതിലേക്ക് ഇനി കുറച്ച് കപ്സ മസാലയും കൂടി ആഡ് ചെയ്തു. എന്നിട്ട് അത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കുമ്പോഴേക്കും മസാലയൊക്കെ ചിക്കനിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. കപ്സ മസാലയും കൂടി ചേർത്തിട്ടാട്ടോ ഉപ്പിട്ടേ, കാരണം ചിലപ്പോൾ കപ്സയുടെ മസാലയിൽ ഉപ്പുണ്ടാവാറുണ്ട്. പിന്നെ അരി സോക്ക് ചെയ്യാനിട്ടു വെള്ളത്തിൽ. അപ്പോൾ എല്ലാം ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പം കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചു. പീനട്ട് ബട്ടർ അല്ല കേട്ടോ, അത് ഉപ്പാണേ. അങ്ങനെ ഇക്കാക്ക കുക്കിങ് തുടങ്ങിട്ടോ. ആസ് യൂഷ്വൽ ഏകദേശം സന്ധ്യയായി. ഓഫീസിൽ നിന്ന് വന്നിട്ടാട്ടോ കുക്ക് ചെയ്യുന്ന ആള്. നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച അതേ പാനിൽ തന്നെയാണ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. അത് അടുപ്പത്തേക്ക് വെച്ച് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കനിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ ചെറുതായിട്ട് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെയാണ് വേവിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുത്തത്. വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ ഇടയ്ക്ക് അത് തുറന്നിട്ട് ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കണം. കാരണം ചിക്കൻ നല്ലപോലെ വേവണല്ലോ. അപ്പോൾ ഉള്ളിലൊക്കെ വേവണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ അടച്ചു വെച്ച് വേവിച്ചു. ഈ ചിക്കൻ ഒന്ന് വെന്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു നല്ല സ്മെല്ല് വരും കേട്ടോ. അത് ഏകദേശം ഒരു കപ്സയുടെയൊക്കെ സ്മെല്ല് വന്നു തുടങ്ങി. ഏകദേശം നല്ലപോലെ അത് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ പീസും നമ്മൾ എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അതിലെ ഗ്രേവി വേറൊരു പാത്രത്തിലേക്കും സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഇനി നമ്മളുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അരി വേവിച്ചെടുക്കണം. അപ്പോൾ അരി വേവിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു. പിന്നെ അതിലേക്ക് ബേ ലീഫ്, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള സ്പൈസസ് എല്ലാം ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഒരു ഉണക്ക നാരങ്ങയും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് അത് അടച്ചു വെച്ച് നല്ല പോലെ തിളപ്പിച്ചെടുത്തു. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അരി ഇടാം. നമ്മൾ അരി ഓൾറെഡി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാണ്, അതുകൊണ്ട് ഒത്തിരി വേവ് ഉണ്ടാവില്ല. അപ്പോൾ അരി ഇട്ട് അതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരി വേവിക്കാൻ നേരത്ത് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് അരി വേവിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. അരി വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിപ്പയിലേക്ക് മാറ്റും കേട്ടോ. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് 2 ഏലക്കയും ആ ഉണക്കനാരങ്ങയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഉണക്കനാരങ്ങ പൊട്ടിക്കില്ല, ഏലക്ക ഒന്ന് പൊട്ടിക്കുക. ഇത്തിരി കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ആ ഏലക്കയും ഉണക്കനാരങ്ങയും കോരി മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ വറുത്ത് വെച്ച ആ ചിക്കൻ ഒന്നും കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയാൽ മതി. ഓൾറെഡി ഫ്രൈഡ് ആണല്ലോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ചിക്കൻ്റെ ലെഗ് പീസ് ഞാൻ നോട്ടിട്ടതാണ്, പക്ഷെ കിട്ടിയില്ല. ചിക്കൻ നല്ല പോലെ ഒന്ന് ചൂടായി വന്നപ്പം നമ്മൾ അരിച്ച് മാറ്റി വെച്ചേർന്ന റൈസ് ഉണ്ടല്ലോ, അത് ആ ചിക്കൻ്റെ മേലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കണം ലെയറായിട്ട്. അപ്പോൾ ആ റൈസ് നല്ലപോലെ ഇട്ട് കഴിയുമ്പം അതിൻ്റെ മേളിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തപ്പം എടുത്തു വെച്ച മസാല ഉണ്ടല്ലോ, അതും കൂടെ ഇട്ടിട്ട് ഒരു ലെയറും കൂടെ ആ റൈസ് ഇട്ട് കൊടുക്കണം. അത് നല്ലപോലെ നിരത്തി ആ ചോറിൽ നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നിരത്തി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് ഒരു ലെയറും കൂടെ ആ ബാക്കി വന്ന ചോറും കൂടെ ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തി നല്ലപോലെ അടുക്കി വെച്ചു. ഇനി അതിൻ്റെ നടുക്കൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഒരു സ്റ്റീൽ പാത്രം വെച്ച് കനൽ ഇട്ട് കൊടുക്കണം. സ്മോക്ക് ചെയ്യാൻ പോവാട്ടോ. ഇനി മൊത്തം ജഗ പുകാന്നായിരിക്കും. അപ്പോൾ ഒരു അപ്പച്ചട്ടി വെച്ചു. അതിൻ്റെ മേളിലേക്ക് ഈ സംഭവം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെക്കുമ്പോഴേക്കും മൊത്തം ഈ ജീമ്പൂമ്മയുടെ ഒക്കെ സിനിമയിൽ പുക വരും പോലെ നിറയെ പുക വന്ന് നിറയും. അപ്പോൾ നമ്മുടെ കപ്സ റെഡി ആയിട്ടുണ്ട്. കഴിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല. സംഭവം അടിപൊളിയായിരുന്നു.